ഏഹ് ദിലീപേട്ടന് ശേഷം കേരളത്തിലെ പാവാടകൾക്ക് വേട്ടയാടാനായിട്ട് പുതിയൊരു ഇരയെ കിട്ടിയിട്ടുണ്ട്. ആ ഇരയുടെ പേരാണ് സി എ പ്രതാപചന്ദ്രൻ. അപ്പോ നമുക്ക് ഏം, ആ, പ്രതാപ് ചന്ദ്രൻ സാറിനെ വേട്ടയാടാൻ വേണ്ടി ഉള്ള ഒരു കാരണം, അപ്പൊ നമുക്ക് ആ സിനിമയുടെ മെയിൻ സീനിലേക്ക് കടക്കാം. അപ്പോ കടക്കല്ലേ? അപ്പൊ ചേച്ചി ഗ്ലിസറിൻ ഒക്കെ ശരിക്കും തേച്ച് വെച്ചോ. അപ്പൊ ഞാൻ ആക്ഷൻ പറയുവാണ്. ആക്ഷൻ.
എന്നെ ഞാൻ ഇവിടെ നെഞ്ചത്ത് പിടിച്ചിട്ടാണ് ഒറ്റ തള്ളു തള്ളുന്നത്. എന്നിട്ട് എന്നെ ആഞ്ഞടിക്കാനാണ് ചെയ്തത്. കാരണം ഞാൻ അവിടെ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള ഒറ്റ തെളിവാണ് ആ സി സി ടി വി ദൃശ്യത്തിലുള്ളത്. ആർക്കും ഒരു മനസാക്ഷി എന്ന് പറയണില്ല.
ചേച്ചിയുടെ പെർഫോമൻസ് കണ്ടല്ലോ. ആ അപ്പോ ചേച്ചിയുടെ പെർഫോമൻസ് അടിപൊളിയായിരുന്നു. ആ, നമുക്ക് അടുത്ത ആ, സംസ്ഥാന അവാർഡ് ചേച്ചിക്ക് തീർച്ചയായിട്ടും കൊടുക്കണം. ഉം, ഉം. തീർച്ചയായും ഞാൻ ഞാൻ ഞാനാണ് ജൂറി ചെയർമാൻ എങ്കിൽ തീർച്ചയായും ചേച്ചിക്ക് അവാർഡ് കൊടുക്കും. അപ്പോ ചേച്ചിയുടെ ഏഹ്, ഈ മെയിൻ സീൻ പെർഫോമൻസ് അല്ല, ഇനി ഒരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്. ആ ഫ്ലാഷ് ബാക്കിലെ ചേച്ചി നല്ല വാണി വിശ്വനാഥായിട്ട് മാറുന്ന രീതിയിലൊരു പെർഫോമൻസ് ഉണ്ട്. അതൊന്ന് കാണുകയല്ലേ? അപ്പോ ശശിയേട്ടാ, ഫൈറ്റ്സ് ഡ്യൂപ്സ് എല്ലാം റെഡി അല്ലേ? അപ്പൊ എങ്ങനെയാ, അപ്പൊ ആരംഭിക്കല്ലേ? ആക്ഷൻ. ഈ ഇദ്ദേഹത്തിന്റെ കോളറിൽ പിടിക്കുന്നുണ്ടോ? വാണി വിശ്വനാഥ് കോളറിൽ പിടിക്കുന്ന പോലെ അദ്ദേഹത്തിന്റെ ടീഷർട്ടിന്റെ കോളറിൽ പിടിക്കുന്നുണ്ടോ? നമ്മൾ വിചാരിക്കുന്നത് വാണി വിശ്വനാഥോ അല്ലെങ്കിൽ എന്താ പറയാ അനുസിത്താരയൊക്കെ ആയിരിക്കും എന്ന്. അല്ലേ അല്ല, അത് ഈ ചേച്ചിയാണ്. അതും പച്ച പുലഭ്യം വിളിച്ചുകൊണ്ട്, പാ മോനെ പൂ മോനെ എന്ന് വിളിച്ചുകൊണ്ട്. അതുകൊണ്ട് മാല ഇട്ടതുകൊണ്ട് എനിക്ക് ആ ചേച്ചി വിളിച്ച പുലഭ്യം ഒന്നും വിളിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാന് പറയാണ്, ഇനി ഞാൻ എന്തിന് ഈ സി ഐ പ്രതാപ് ചന്ദ്രൻ എന്ന് പറയുന്ന ഏഹ്, മനുഷ്യന് വേണ്ടി സംസാരിക്കണമെന്നായിരിക്കും. ഇദ്ദേഹം ഏഹ്, കോങ്ങാട് സി I ആയിരിക്കുന്ന സമയത്ത് ഒരു സൈബർ കേസിൽ എന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്റെ വീട്ടിൽ വന്നു, മാന്യമായിട്ട് വന്നു, ഇന്ന മാതിരിയാണ് ശ്രീ, ഒരു വാറണ്ട് ഉണ്ട്, ഇത് നീ ഇന്ന മാതിരി ഇത് നീ ഇത് ചെയ്തിട്ടില്ല, അതുകൊണ്ട് നിന്നെ അറസ്റ്റ് ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞ് മാന്യമായി വീട്ടുകാരെ അറിയിച്ച് വിളിച്ച് എനിക്ക് അഡ്വക്കേറ്റിനെ വിളിക്കാനുള്ള എല്ലാ സൗകര്യം ചെയ്തു തന്ന് എന്നെ മാന്യമായി അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി കോടതിയിൽ സബ്മിറ്റ് ചെയ്യുകയാണ് ചെയ്തത്. എന്നെ എന്നെ ഒന്ന് നുള്ളി പോലും ആ മനുഷ്യൻ നോവിച്ചിട്ടില്ല. ഇങ്ങേര് ഒരു ഇടിയനാണെന്ന് വിശ്വസിക്കാനൊന്നും ഞാൻ തയ്യാറല്ല. അങ്ങനെ ഒരു ഇടിയനാണെങ്കിൽ ആദ്യം എനിക്കിട്ട് ഇടിക്കേണ്ടതാ. എന്റെ പേരിൽ സൈബർ കേസ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഒരു എനിക്കൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ വന്ന ഒരു പൊളിറ്റിക്കൽ വാട്സപ്പ് ഗ്രൂപ്പിൽ വന്ന ഒരു വീഡിയോ എടുത്ത് ആ- അതിന്റെ കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല, അത് കോടതിയിൽ നടക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞ എന്നെ ഇദ്ദേഹമാണ് അറസ്റ്റ് ചെയ്തത് കോങ്ങാട് സി ആയിരിക്കുന്ന സമയത്ത്. ഇദ്ദേഹം എന്നെ അ- അടിച്ചിട്ടോ മർദ്ദിച്ചിട്ടോ ഒന്നുമില്ലല്ലോ. അപ്പൊ ചേച്ചിയുടെ ഹസ്ബൻഡിനെ ഇയാൾ മർദ്ദിച്ചിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണം ഉണ്ടാവും. ഇങ്ങനെ ഒരു ഇടിയൻ സി എ അല്ല, ഒരു കൈക്കൂലി വാങ്ങുന്ന ഓഫീസർ അല്ല. നമുക്ക് പല പ്രാവശ്യം അറിയാവുന്ന ഒരു കാര്യമാണ് ഇദ്ദേഹത്തിനെ പറ്റിയിട്ട്. അപ്പൊ ഈ മനുഷ്യൻ അ- അടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണം ഉണ്ടാവും. ഞാനത് തീർത്തും വിശ്വസിക്കുന്നു. ഇപ്പൊ ദേ അദ്ദേഹത്തിന്റെ വിശദീകരണ വീഡിയോ വന്നിട്ടുണ്ട്. ആഹ് ഇനി പാവാടകളെ കോടതി തീരുമാനിക്കട്ടെ. കോടതി ഇദ്ദേഹത്തിനെ വെറുതെ വിട്ടാലും കേരളത്തിലെ പാവാടകൾ ഇദ്ദേഹത്തെ വെറുതെ വിടരുത്, കൊത്തിപ്പറിക്കണം. ദിലീപേട്ടന് ശേഷം നിങ്ങൾക്ക് കിട്ടിയ അടുത്ത ഒരു ഇരയാണ് സി ഐ പ്രതാപചന്ദ്രൻ. അതുകൊണ്ട് പാവാടകൾ നിങ്ങളുടെ കൊത്തിപ്പറിക്കുന്ന മാധ്യമ വിചാരണകൾ നടത്തിക്കൊണ്ടിരിക്കുക. എന്താ മാധ്യമങ്ങളിൽ പോലും പറയുന്നത് എന്താണ്?
അങ്ങേരെന്തോ ക്രൂരത ചെയ്തു എന്നുള്ളത്. പക്ഷെ യാഥാർത്ഥ്യം എന്താ? അത് പുറത്തു വരുന്നുണ്ട്. ആ വീഡിയോയ്ക്കകത്ത് അതിനകത്ത് കൃത്യമായി കാണുന്നുണ്ട്. ആ വീഡിയോ, അദ്ദേഹത്തിന്റെ വിശദീകരണ വീഡിയോയും ഇതിനോടൊപ്പം കൊടുക്കുന്നു. അപ്പൊ അതുകൊണ്ട് എനിക്ക് പാവാടകളോട് പറയാനുള്ളത്, കേരളത്തിലെ മാധ്യമങ്ങളോടും കേരളത്തിലെ പാവാടകളോടും എനിക്ക് പറയാനുള്ളത്, ദിലീപേട്ടന്റെ കേസ് എന്തായാലും കെട്ടടങ്ങി. ദിലീപേട്ടന് ശേഷം നിങ്ങൾക്ക് വേറൊരു ഇരയെ കിട്ടിയിട്ടുണ്ട്, കൊത്തിപ്പറിക്കുക. അപ്പോ സത്യസന്ധനായ ഒരു കർമ്മനിരതനായ പോലീസ് ഓഫീസർ പ്രതാപ് ചന്ദ്രൻ സാറിന് എന്റെ എല്ലാവിധ ഐക്യദാർഢ്യങ്ങളും. നിങ്ങളെ സത്യം സത്യത്തിനെ ചിലപ്പോൾ നിങ്ങൾക്ക് വളച്ചൊടിക്കാൻ കഴിയും, പക്ഷേ ഒരിക്കലും സത്യത്തിനെ തോൽപ്പിക്കാൻ കഴിയില്ല. ഈ മനുഷ്യനോടൊപ്പം തന്നെയാണ് ഞാൻ. അതിന് നിങ്ങൾ എത്ര പേരും കല്ലെറിഞ്ഞോ, തൽക്കാലം ഞാൻ അസഭ്യമൊന്നും പറയുന്നില്ല. ഇനിയിപ്പോ തെറി വിളിച്ച് തോപ്പിക്കാനാണെങ്കിൽ ഞാൻ മലയ്ക്ക് പോയിട്ട് വന്നതിന് ശേഷം നമുക്കൊന്ന് നേരിട്ട് നേരിരിക്കാം. അപ്പൊ റെഡി, ബൈ. അപ്പോ സാറിന് എന്റെ എല്ലാവിധ ഐക്യദാർഢ്യങ്ങളും.
ഈ കേസിലേക്ക് ബെന്നെന്ന് പറഞ്ഞ ആൾ രണ്ട് മൂന്ന് ക്രിമിനൽ കേസിലെ പ്രതിയാണ്. ഓൾറെഡി ഒരു സ്ത്രീയെ ആക്രമിച്ച കേസിലും പ്രതിയാണ്. ഞങ്ങളുടെ ഒരു റോബറി കേസിലെ രണ്ട് പ്രതികളെ രക്ഷപ്പെടാൻ വേണ്ടി സഹായിക്കുകയും അതിന് പോലീസിനെ അവരെ ആക്രമിക്കാനും അല്ലെങ്കിൽ പോലീസിനെ പോലീസിനെതിരെ പ്രശ്നമുണ്ടാക്കിയ കേസിൽ രണ്ട് പ്രതികളെ അന്ന് രാത്രി രക്ഷപ്പെടാൻ സഹായിച്ച കേസിൽ പ്രതിയാണ്. ആ കേസിലേക്ക് വേണ്ടിയിട്ടാണ് ഈ ലേഡി ഈ ബെഞ്ചോ എന്ന് പറഞ്ഞ ഈ ലേഡിയുടെ ഹസ്ബൻഡിനെ കൂട്ടിക്കൊണ്ട് സ്റ്റേഷനിൽ വന്നത്. ആ വന്ന സമയത്ത് അവരെ വീട്ടിലെല്ലാവർക്കും അറിയാം, രണ്ടു ദിവസം ഒളിവിൽ കഴിഞ്ഞ ശേഷം സ്റ്റേഷനിൽ കൊണ്ടുവന്ന അയാളെ കൊണ്ടുവന്നിട്ട് ആ സമയത്തൊന്നും അയാൾ വേറെ പ്രശ്നമില്ല. കൊണ്ടുവന്നിട്ട് കുറച്ച് നേരം പറഞ്ഞാൽ ഏതോ പ്ലാൻ ചെയ്ത പോലെ അവർ രണ്ട് കുഞ്ഞുങ്ങളെ കൊണ്ട് പാഞ്ഞ് വളരെ ഫാസ്റ്റായിട്ട് സ്റ്റേഷനിൽ തള്ളിക്കയറി വരികയും ഡോറ് ചവിട്ടി തുറന്ന് കയറി അകത്ത് വന്ന് ആ കുഞ്ഞുങ്ങളെ എറിഞ്ഞ് കൊല്ലാൻ ശ്രമിക്കുകയും, അല്ലെങ്കിൽ ഹസ്ബൻഡ് വിട്ടിട്ടില്ലെങ്കിൽ ഞാൻ ഈ കുഞ്ഞുങ്ങളെ എറിഞ്ഞ് കൊല്ലും, ഞാനും ചാവുമെന്ന് പറഞ്ഞ് സ്റ്റേഷനിൽ ഭീഷണിപ്പെടുത്തി വലിയ അതിക്രമം ഉണ്ടാക്കി. എൻ്റെ വനിതാ പോലീസുകാരൊക്കെ, അതിന് ഒരു വനിതാ പോലീസാണെങ്കിൽ യൂട്രസ് റിമൂവ് ചെയ്തിട്ട് തീരെ വയ്യാത്തൊരവസ്ഥയിലായിരുന്നു. ആ അതൊക്കെ ആ വിഷ്വലുണ്ട്. ആ വനിതാ പോലീസുകാരൊക്കെ തള്ളി മാറ്റിക്കൊണ്ട് സ്റ്റേഷനിൽ അതിക്രമിച്ച് കയറാൻ വേണ്ടി വന്നു. അതിൽ ആ കുഞ്ഞുങ്ങൾ ആ സമയത്ത് രക്ഷപ്പെടുത്തില്ലായിരുന്നെങ്കിൽ അവർ കൃത്യമായിട്ട് ആ കുഞ്ഞിനെ കുഞ്ഞുങ്ങളെ എറിഞ്ഞ് കൊണ്ട് തറയിട്ടനെ. ആ പൊടി കുഞ്ഞുങ്ങളാണ്. അപ്പം ഞങ്ങൾ ചെയ്ത് ശരിക്കും പറഞ്ഞാൽ മാക്സിമം അവരെ ആ അവർക്കൊരു ഇതുണ്ടാവാതെ ആ കുഞ്ഞുങ്ങളെ സേവ് ചെയ്തിട്ട് പരമാവധി അവരെ ആക്കി. ആ സമയത്തൊന്നും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അവർ വീണ്ടും അതിക്രമിച്ച് കയറി വന്നിട്ട് പോലീസിനെയൊക്കെ തള്ളി മാറ്റി തീർത്തും തള്ളി എന്നെ രണ്ട് പ്രാവശ്യം തള്ളാൻ വേണ്ടി പോയി തള്ളി. ആ നെഞ്ചിൽ തള്ളിയ സമയത്താണ് ആ ഒരു സംഭവം, ആ ഒരു ആക്ഷൻ ഉണ്ടായത്. ഇത് ഒരിക്കലും ഞങ്ങളാരും കരുതി കൂട്ടിയൊന്നും ഉണ്ടായിട്ടില്ല. ആ ഇങ്ങനെ ഒരു സഡൻ പ്രൊവക്കേഷനിൽ അവർ ഇത്രയും വന്ന് വയലൻ്റായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു കാര്യം ഒരു സാഹചര്യവുമില്ല. പോലീസ് പ്രതികളെ കൊണ്ടുവരുന്നത് സാധാരണ സ്റ്റേഷനിൽ കൊണ്ടുവരുന്ന സാധാരണ പതിവുള്ള കാര്യമാണ്. അവർ ഒരു ഇതുമില്ലാതെ രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ടുവന്നിട്ട് അവർ അവർ ജീവനെ ഒരു മര്യാദ ഒരു ഒരു അല്പം പോലും അവർക്കൊരു കെയർ കൊടുക്കാതെ ആ എന്തെങ്കിലും അത്യാവശ്യം സംഭവിച്ചെങ്കിൽ അവസ്ഥ ആലോചിച്ച് നോക്കാണ്. ആ കുട്ടികൾ ആ സമയത്ത് സമയോചിതമായിട്ട് ഞങ്ങൾ വനിതാ പോലീസിനെ ഞാൻ അവർ എത്രയും മാത്രം ശക്തമായിട്ട് പറഞ്ഞിട്ടാണ് ആ കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്തിയത്. അല്ലെങ്കിൽ ആ കുഞ്ഞുങ്ങൾ ആ തിക്കിലും തിരക്കിലും പെടുകയോ അല്ലെങ്കിൽ ആ കുഞ്ഞുങ്ങൾ തറ വീഴുകയോ ചെയ്തു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന സംഭവം ഇതിനേക്കാൾ ഭീകരമായി പോകണം. അപ്പോൾ അവർ ആ കാര്യത്തിൽ കുഞ്ഞുങ്ങളുടെ ഒരു മനസാക്ഷ്യം കാണിക്കാതെ കുഞ്ഞുങ്ങളെ വെച്ച്.